നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ വായനയ്ക്ക് മാത്രമേ സാധിക്കൂവെന്ന് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. വായന പക്ഷാചരണ പരിപാടികളുടെ ജില്ലാതല സമാപനം തിരൂർ തുഞ്ചൻ പറമ്പിൽ തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Furniture, electronics, home appliances, Thazhepalam, Tirur.
പുതിയ തലമുറയെ വായനയിൽ പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വായനയുടെ ലഹരിയാണ് അറിവിലേക്ക് നമ്മളെ നയിക്കുന്നത് എന്നുള്ളൊരു കാര്യം അവരിലെത്തിക്കുക, ആ ഒരു സന്ദേശമാണ് നമ്മൾ നൽകാൻ ശ്രമിക്കുന്നത്. ഈ ഒരു തീരുമാനം.
വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാർ എക്കാലത്തും പിന്തുടരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. വായനാ പക്ഷാചരണ പരിപാടിയുടെ ജില്ലാതല സമാപനം തിരൂർ തുഞ്ചൻ പറമ്പിലെ തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലപ്പുറം ജില്ലാ ഭരണകൂടം, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ്, പൊതുവിദ്യാഭ്യാസ വകുപ്പുകളുടെയും സാക്ഷരതാ മിഷൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ, വിദ്യാരംഗം, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ തുടങ്ങിയവയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
അക്ഷരസ്നേഹികളുടെ ഒരു നാട്ടിലാണ് നമ്മളുള്ളത്. അക്ഷരത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം എഴുത്തും വായനയുമൊക്കെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഇവിടെ വളരെ മുമ്പ് ഒരു മൂന്ന് നാല് പതിറ്റാണ്ടിനപ്പുറം എന്നൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് എഴുതാനറിയാത്ത വായിക്കാനറിയാത്ത ആളുകൾ പ്രായമുള്ള ആളുകൾക്കിടയിലുണ്ടായിരുന്നു.
ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായിരുന്നു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. നഗരസഭാ വാർഡ് കൗൺസിലർ ഷബീർ അലി നെടുമ്പറമ്പിൽ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ K P Ramesh Kumar, Tirur taluk library council secretary K S Sharafuddin, P N Panicker foundation പ്രതിനിധി ജാഫർ കക്കൂത്ത്, വിദ്യാരംഗം ജില്ലാ കൺവീനർ പി ഇന്ദിരാദേവി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് സ്വാഗതവും സാക്ഷരതാ മിഷൻ തിരൂർ നഗരസഭാ പ്രേരക് സതീരത്നം നന്ദിയും പറഞ്ഞു. വായനപക്ഷാചരണത്തിന്റെ ഭാഗമായി വിദ്യാരംഗം കലാവേദിയും ജില്ലാ സാക്ഷരതാ മിഷനും നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള ഉപഹാര വിതരണവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. Vettam news, Tirur.